ഹായ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ്. എന്റെ ലാപ്ടോപ്പ് രാവിലെ എഴുന്നേറ്റ് ലാപ്ടോപ്പ് യൂസ് ചെയ്ത് ചാർജർ വെച്ചപ്പം, ചാർജ് ചെയ്ത് വെച്ചപ്പോൾ ചാർജർ വർക്കാവുന്നില്ല. ചാർജറിൻ്റെ കുഴപ്പമല്ല, ലാപ്ടോപ്പിൽ വർക്കാവുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓഫീസിൽ പോകണം. ഇപ്പോൾ തന്നെ സമയം 10:45, 11 മണിയായി. മാനേജറിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണോ എന്തോ, എന്ത് അടിച്ചു പോയതാണോ എന്ത് കുന്താന്നറിയത്തില്ല. അപ്പോൾ ഇന്നൊരു ഓഫീസ് ബ്ലോഗാണ്. അപ്പം കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനി വരാനൊരു 8 മിനിറ്റ് എടുക്കും. അപ്പം നമുക്കതിനെ വെയിറ്റ് ചെയ്യാം. ഓക്കെ. ഞാൻ ഓഫീസിൽ കഷ്ടപ്പെട്ട് എൻ്റെ വീടിനവിടെ നിന്ന് ഓഫീസിൽ വരാനായിട്ട് ഓട്ടോയൊന്നും കിട്ടില്ല. 10, 10:30 ആയാൽ പോലും നല്ല ട്രാഫിക് ഉണ്ടാവും. അതുകൊണ്ട് ഓട്ടോയൊന്നും കിട്ടില്ല. കാറിന് 380 രൂപ കൊടുത്താണ് ഇവിടം വരെ വന്നത്. വന്നിട്ട് നോക്കിയപ്പോൾ എന്താ, ഒരു കുഴപ്പവും ഇല്ല ലാപ്ടോപ്പിന്. ജസ്റ്റ് അവർ ആ ബാക്ക് സൈഡിൽ ഈ റീബൂട്ട് ചെയ്യുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അത് അവർ ഒന്ന് ഇതാക്കി ഒരു പിന്നിട്ടിട്ടൊന്ന് കുത്തിയപ്പോൾ അത് ഓണായി. ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ വന്നത് വെറും വേസ്റ്റ്. അപ്പോൾ മാനേജർ പറഞ്ഞു ഇനിയിപ്പം വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും ട്രാഫിക്കും മഴയും ഒക്കെ ഉണ്ട്, എന്നാൽ പിന്നെ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഇനിയിപ്പം ഭക്ഷണവും കഴിച്ചിട്ട് അങ്ങ് തിരിച്ചു പോകാന്നുള്ള പരിപാടിയാണ്. എന്തോ ചെയ്യാനാ. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. ഒരു ചെറിയ മൈനർ മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പം നട വർക്കും ചെയ്യാൻ തുടങ്ങി.